Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ളോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും, ഇപ്പോൾ ഞങ്ങൾ ബ്രിസ്ബെയിനിലല്ല ഉള്ളത്, ന്യൂ കാസിൽ സിറ്റിയിലാണ്, ന്യൂ സൗത്ത് വെയിൽസിലെ ന്യൂ കാസിൽ സിറ്റിയിൽ. അപ്പോൾ ന്യൂ കാസിൽ സിറ്റിയിലേക്ക് ഞങ്ങൾ ബ്രിസ്ബെയിനിൽ നിന്ന് വരുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തുകൊണ്ടാണ് ഞങ്ങൾ ന്യൂ കാസിലേക്ക് ഷിഫ്റ്റ് ചെയ്തതെന്നുള്ളത് ഞാൻ പതിയെ പതിയെ ഓരോ വീഡിയോയിലൂടെയും നിങ്ങളോട് പറയാം. എത്രയൊക്കെ പറഞ്ഞാലും ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ളൊരു പണിയാണ്. അതും ന്യൂ കാസിൽ എന്ന് പറയുമ്പോഴത്തേക്കും ബ്രിസ്ബെയിനിൽ നിന്ന് ഒരു ഏഴ് മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറൊരു സംസ്ഥാനത്തേക്ക് നമ്മൾ പോവുകയാണല്ലോ, നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ മാത്രമല്ല, നമ്മളൊരു വീട് എടുത്തിട്ടല്ല നമ്മളിപ്പം മൂവ് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു ഹോട്ടലിലേക്കാണ് മൂവ് ചെയ്യാൻ പോകുന്നത്. നമുക്കതിനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്താണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. കാരണം നമ്മളിൽ പലരും ഇതുപോലെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്ത് പോകുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ മൂവിങ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രിസ്ബെയിനിൽ നമ്മൾ വീട് മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ബ്രിസ്ബെയിൻ കൗൺസിൽ ഇതുപോലൊരു ബ്ലൂ ബാഗ് തരും. ആ ബ്ലൂ ബാഗിലാണ് നമുക്ക് കളയേണ്ട വേസ്റ്റ് എല്ലാം നമ്മൾ ഇടേണ്ടത്. ദാ ഈ വെട്ടിക്കണ്ടിച്ച് കളയുന്ന എന്താണെന്നറിയാവോ? ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഫയാണ്. ഈ സോഫ സെറ്റൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കൊണ്ടുപോകാൻ പറ്റൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചിലവ് നോക്കുമ്പോൾ അവിടെ ചെന്ന് പുതിയൊരു സോഫ മേടിക്കുന്നതായിരിക്കും അതിനെക്കാട്ടിലും ലാഭം. ദാ ഇതിപ്പോൾ വെട്ടിക്കണ്ടിച്ച് കളയുകയാണ്. ആ ബാഗിൻ്റെ ഉള്ളിൽ കയറുന്ന അത്ര ഐറ്റംസാണ് നമുക്ക് കളയാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സോഫ വളരെ ചെറിയ പീസസ് ആക്കി വെട്ടിക്കണ്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഈ സോഫ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ് കേട്ടോ, മാർക്കറ്റ് പ്ലേസ് വഴി. ഇത് പിന്നെ കുറേ കുപ്പി ഗ്ലാസ് ഐറ്റംസും ബോട്ടിൽസും അതും ഇതുമൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നതും പിന്നെ അടുക്കളയിലെ കുറച്ച് വേണ്ടാത്ത പാത്രങ്ങളും അതെല്ലാം ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതെല്ലാം ആർക്കെങ്കിലും കൊടുക്കാനോ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസിൽ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്, അതിന് അതാരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കും. ഇത് പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം കണ്ട് ഇതെന്താണെന്ന് ഈ ബ്ലൂ ബാഗിൻ്റെ ഉള്ളിൽ തപ്പിക്കൊണ്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അവർ ലാസ്റ്റത്തെ ദിവസം വരെ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാം ഒരുവിധം അടുക്കി എല്ലാം ബാഗിനകത്താക്കി. ഇതൊരു ആശ്രമമാണ്, രാമകൃഷ്ണ മഠം എന്ന് പറഞ്ഞിട്ട്. അവിടെ നമുക്ക് നമുക്ക് വേണ്ടാത്ത ഐറ്റംസ്, ക്ലോത്തിങ്ങും ബാഗ്സും എല്ലാം നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബോക്സാണ് ആ കാണുന്നത്. ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഷൂസ്, നമ്മുടെ ക്ലോത്ത് ഐറ്റംസ്, ബാഗ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇട്ട് വെച്ചേക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് അതെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും അടുക്കി ഗാരേജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരമായിരുന്നു പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സുകാർ വരും എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അവർ വന്നില്ല. അപ്പോൾ ദാണ്ടെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പം അവർ ഞങ്ങൾക്ക് തന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അവർ ഇന്ന് രാവിലെ എട്ട് മണിക്ക് വരാം എന്ന് ഞങ്ങൾക്കൊരു അഷുറൻസ് തന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കാത്തിരിപ്പ് തുടങ്ങി. എല്ലാ സാധനങ്ങളും എടുത്ത് ഗാരേജിലേക്ക് വെച്ചേക്കുക. അതാ കണ്ടില്ലേ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. ഈ ബാഗുകളെല്ലാം കൊണ്ടുപോകാനുള്ള സെക്ഷൻസ്, ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുപോകാനുള്ളതും ദാ ഈ കാണുന്നതെല്ലാം നമുക്ക് പാക്കേഴ്സുകാരുടെ കയ്യിൽ കൊടുത്തു വിടാനുള്ള സാധനങ്ങളുമാണ് ഈ മാറ്റി വെച്ചിരിക്കുന്നത്. പക്ഷെ അവരാണെങ്കിൽ വന്നില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തെത്തിച്ചു. ദാ അത്രയും സാധനങ്ങൾ നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ ഇട്ട് വെച്ചേക്കുക കേട്ടോ. ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ലാസ്റ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്തു, ആരും വന്നില്ലായിരുന്നു. ഇനി വേറൊരു സംഭവം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഹൗസ് മൂവ് ചെയ്യുമ്പം ബോണ്ട് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് നമ്മൾ ഓൾറെഡി എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിരിക്കുന്നതാണ്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഹൗസ് നമ്മൾ ക്ലീൻ ചെയ്താൽ പോരാ, നമ്മൾ ആളിനെ വിളിച്ച് പുറത്തുനിന്ന് ആളിനെ വിളിച്ച് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കണം. അപ്പോൾ ആ ചെയ്തിട്ട് അതൊക്കെ എഗ്രിമെൻറ്റിൽ അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നിങ്ങൾ എഗ്രിമെൻറ്റ് ഇവിടെ വന്ന് സൈൻ ചെയ്യുമ്പോൾ അതെല്ലാം വായിച്ച് നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ അത് നമ്മൾ ചെയ്യിപ്പിച്ച് നമ്മൾ നമ്മുടെ ഏജൻറ്റിനോട് നമ്മളത് പറയണം, നമ്മളിത് ചെയ്യിപ്പിച്ചു എന്നുള്ള കാര്യം നമ്മൾ ബോധ്യപ്പെടുത്തണം. അത് മാത്രമല്ല, ഇവിടെ ഇത്രയും വേസ്റ്റ് നമുക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ പോവാറായി, പക്ഷെ ആരും തന്നെ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരാളെ വിളിപ്പിച്ചു. ഈ ആളെ ഇത് കൊണ്ടുപോയി ഡംപ്യാർഡിൽ കൊണ്ടുപോയി ഇടും. നോക്കിക്കേ, എന്ത് പ്രായമുള്ളൊരു മനുഷ്യനാണ് വന്നിരിക്കുന്നത്. ഞാൻ ആ ആളോട് പ്രായം ചോദിച്ചു. പുള്ളി പറഞ്ഞു സെവൻറ്റി ടു ഇയേഴ്സ് ഉണ്ടെന്ന്. എന്നിട്ടും അവർ ജോലി ചെയ്യുകയാണ്. ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. എത്ര പ്രായമായി എന്ന് പറഞ്ഞാലും അവനവന് വേണ്ടിയിട്ട് അവനവൻ തന്നെ ജോലി ചെയ്യണം. ആ ഒരു ഐറ്റം കണ്ടോ, ആ ഒരു മൂവ് ചെയ്യുന്ന സാധനം, അത് വെച്ചിട്ടാണ് ഇവർ ഈ സാധനങ്ങളെല്ലാം എടുത്ത്, ഭാരമുള്ള സാധനങ്ങളാണെങ്കിലും എടുത്ത് കയറ്റുന്നത് ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അത് ആ പുള്ളിയും പിന്നെ സ്ത്രീ സഹായിക്കുന്നുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരാൾ വന്ന് നിന്ന് ജോലി ചെയ്യുന്ന കണ്ടപ്പം നമുക്കാകെ വിഷമമായി. അതുകൊണ്ട് സ്ത്രീ പോയി നിന്ന് സഹായിക്കുകയാണ്. പക്ഷെ ആ പുള്ളി വന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമായി. ഞങ്ങളിതാ ഇപ്പോഴും പുറത്തിരിക്കുക കണ്ടോ, പിള്ളേർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. വേറെ വഴിയില്ല, അകത്ത് ബോൺ ക്ലീനിങ് നടക്കുക. ബോൺ ക്ലീനിങ് നടക്കുമ്പോൾ നമുക്ക് അകത്ത് കയറാൻ പാടില്ല. അപ്പം നമ്മളിപ്പോൾ ഗാരേജിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങൾ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ആ പാക്കേഴ്സുകാർ ഞങ്ങളെ ചതിച്ചു. ഇത്രയും നേരമായിട്ടും അവർ വന്നിട്ടില്ല. അപ്പം നമുക്ക് പോകുന്ന കാര്യത്തിന് ഒരു തീരുമാനമായിട്ടില്ല. നമുക്ക് ഉച്ചയ്ക്കെങ്കിലും നമ്മൾ പുറപ്പെട്ടാലല്ലേ ഏഴെട്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ രാത്രിയാവുമ്പോഴെങ്കിലും ഹോട്ടലിൽ ചെന്ന് എത്തുള്ളൂ. ഇത് അവരിതുവരെ വന്നിട്ടില്ല. ഞങ്ങളിതേ ഈച്ചയടിച്ച് ടി വിയും കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗാരേജിൽ. വേറെ ഒരു വഴിയില്ല. ബോറടിച്ചപ്പോഴാണ് ടി വിയൊക്കെ ഓൺ ചെയ്ത് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മൾ ഫുഡും കഴിച്ചിട്ട് പിന്നെ അവിടെ തന്നെ വന്നിരുന്നു. പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിരുന്നു. പിള്ളേരാണെങ്കിൽ ആ ഇരുന്ന ഇരിപ്പ് അവിടെ തന്നെ ഇരിക്കുവാ കളിച്ചോണ്ട്. പക്ഷെ നമുക്ക് ശരിക്കും വിഷമമായി കേട്ടോ. ഇത്രയും നേരമായിട്ട് നമ്മൾ പാക്കേഴ്സുകാരെ വെയിറ്റ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പോൾ ഉച്ചയ്ക്ക് അടുത്ത ദിവസം ഉച്ചയായി, മൂന്ന് മണിയോളമായി, അവരിതുവരെ വന്നിട്ടില്ല. നമുക്ക് അപ്പം ഇനി എന്തായാലും ഇന്നത്തെ ദിവസം പോകാൻ പറ്റും എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ കാറിനകത്ത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് കാറിനകത്ത് കയറ്റി വെക്കാമെന്ന് വിചാരിച്ച് കാറ് കയറ്റി ഗാരേജിലിട്ട് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ കയറ്റി കാറിലിട്ടു. അപ്പോൾ ആ കാറിലിട്ട സമയം കൊണ്ട് ദേണ്ടെ പാക്കേഴ്സുകാർ വന്നു, ഭാഗ്യം. അപ്പോഴത്തേക്കും സമയം മണി നാല് നാലരയായി. അവർ വന്ന് സാധനങ്ങളെല്ലാം കയറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ദാണ്ട് അവർ വളരെ പെട്ടെന്ന് എല്ലാ സാധനങ്ങളും ടബ ടബാന്ന് അവർ വേഗം വേഗം തന്നെ ഇത് എടുത്ത് കയറ്റുന്നുണ്ടായിരുന്നു. നല്ല വെയിറ്റുള്ള സാധനങ്ങൾ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടാണ് ആ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചതെങ്കിലും അവർ വളരെ ഈസി ആയിട്ട് തൂക്കിയെടുത്ത് അകത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഒരു മാസത്തേക്കാണ് ഹോട്ടൽ ബുക്കിംഗ് ഉള്ളത്. അത് കമ്പനി തന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൂടെ ഹോട്ടലിലേക്ക് കൊണ്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതാ കണ്ടോ, അവസാനം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. ഇങ്ങനെ എല്ലാം കംപ്ലീറ്റ് പാക്കിംഗ് ആണ്. ഈ ട്രക്കിൻ്റെ അകത്ത് ഇവരിത് ഇവർ പറഞ്ഞത് ഇവർ സിഡ്നിയിലേക്കാണ് പോകുന്നതെന്നാണ്. അപ്പോൾ അവിടെ ഇവർ വൺ മന്തിലേക്ക് ഇത് സൂക്ഷിച്ചേക്കും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മൾ വീടെടുത്ത് കഴിയുമ്പോൾ നമുക്കത് അവർ എത്തിച്ചു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, എന്ത് വലിയ ട്രക്കാന്ന് കണ്ടോ അത്. ഞാനത് പോകുന്നതൊക്കെ ഇങ്ങനെ വളരെ കൗതുകത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. നമുക്ക് ഇത്രയും വലിയ ട്രക്കൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കൗതുകമല്ലേ. നമ്മുടെ ബ്ലൂ ബാഗ് അവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മളത് കംപ്ലീറ്റ് ഡംപ് യാർഡിലേക്ക് കൊടുത്തു വിട്ടത് കാരണം കുറേ സാധനങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കൊടുത്തു വിട്ട വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളില്ലേ ഡംപ് യാർഡിലേക്ക്, അതിനും നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാട്ടോ കൊടുത്തു വിട്ടത്. എന്താ എൻ്റെ മുളകും പിന്നെ കറിവേപ്പും ഒക്കെ ഞാനിങ്ങ് എടുത്തു കേട്ടോ. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, എനിക്ക് ബാക്ക് യാർഡിൽ വലിയൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, നമുക്കിതെല്ലാം കൂടെ പൊക്കിയെടുത്തോണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു. ഒന്നും കൂടെ വീടൊന്ന് ചെക്ക് ചെയ്യുകയാണ്. നമ്മൾ ഒന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണോ അവർ വെച്ചിരിക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കണമല്ലോ. ബോൺ ക്ലീനിങ് കഴിഞ്ഞു. ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ഓരോ മുറി നോക്കി. ഇത് ഞങ്ങളുടെ ഫ്രണ്ട് റൂമാട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. ഞാനൊരു വീടുമായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ വീട്ടിൽ നിന്ന് നമ്മൾ പോകുമ്പം. അത് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ഒരു വീട്ടിൽ നിന്ന് വിട്ടു പോകുമ്പം ശരിക്കും വിഷമമാണ്. കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ഞങ്ങളിപ്പോൾ എട്ട് മാസം ഒമ്പത് മാസമേ ആയിട്ടുള്ളൂ ആ വീട്ടിൽ താമസിച്ചിട്ടെങ്കിലും വളരെ വിഷമമാണ്. എന്താ ഞാൻ ഓരോ മുറികളും കയറി നോക്കുക, ഇത് ബാത്റൂമൊക്കെ നീറ്റായിട്ടാണോ ഇട്ടേക്കുന്നത്, ബെഡ്റൂമൊക്കെ ഓക്കെ ആണോ, ഫാനൊക്കെ തുടച്ചിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു വട്ടം കൂടെ കയറിയൊന്ന് നോക്കുകയാണ്. ആ കയറി നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെരുമാറിയിരുന്ന റൂം അതാ, ഇതെൻ്റെ ബെഡ്റൂമാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു വിഷമമല്ലേ നമ്മൾ പോകാൻ നിൽക്കുമ്പം. അപ്പം ഞങ്ങളോട് ഇന്ന് രാത്രിയിൽ ലിജോയും ഫാമിലിയും അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവിടെയാണ് ഇന്ന് ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നത്. വേറെ നമുക്ക് വേറെ എങ്ങോട്ടും പോകാൻ ഇപ്പോൾ ഈ രാത്രി പോയി കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെയും കൊണ്ട് ഇത്രയും വലിയൊരു ട്രാവൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അടുത്ത ദിവസം ഏർലി മോർണിംഗ് എണീറ്റ് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആ ട്രാ പാക്കേഴ്സുകാർ ചോദിച്ചതാണ് കേട്ടോ. ഇതാ ഞങ്ങൾ ലാസ്റ്റായിട്ട് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്താൽ എൻ്റെ മുഖത്തെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി നയൻ ഹോപ്മാൻ വേയോട് വിട പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പാക്കിങ്ങും മൂവിങ്ങും ഒക്കെ. എന്തായാലും ഡംപ് യാർഡിലേക്ക് ഇട്ടത് കാരണം ബ്ലൂ ബാഗിൽ അധികം ഐറ്റംസ് ഇല്ല, ഓണറിന് സന്തോഷമായി. നമ്മൾ ഇപ്പം ലിജോയുടെയും അനീറ്റയുടെയും വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ നമ്മുടെ യാത്ര ഈ ട്വൻറ്റി നയൻ ഹോപ്മാൻ വേയിലേക്കുള്ള യാത്ര തുടങ്ങിയത് ലിജോയുടെയും അനീറ്റയുടെയും വീട്ടിൽ നിന്നാണ്. അപ്പോൾ വീണ്ടും ഇന്ന് രാത്രി ഉറങ്ങാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ കുട്ടിപ്പട്ടാളത്തിനെ കണ്ടോ, ഇതാണ് നമ്മുടെ ഇവാനക്കുട്ടിയും ജോവാനക്കുട്ടിയും. ഇവർ ഇവരെ കാണാൻ പറ്റൂലല്ലോ എന്നുള്ളതാണ് ഇനി എൻ്റെ സങ്കടം. അപ്പം ദാ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഞങ്ങൾ പോവാറുണ്ട് അവിടെ. ഭയങ്കര സന്തോഷമാണ് അവർക്ക് ഞങ്ങളെ കാണുമ്പോൾ. കണ്ണനോടും കിച്ചനോടും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. എപ്പോഴും കളിക്കാൻ അവർ ഭയങ്കര കൂട്ടാണ് അവർ.
Bye bye, good night.
Bye. Bye. Good night. Bye bye. Bye bye. Bye bye. Bye bye, Teacher.
Bye bye.
Bye bye Sreejith.
Bye bye.
Bye bye. Bye bye Sujith. Bye.
അത് പറയാൻ വേണ്ടി അവിടെ നിന്ന് എണീറ്റ് വന്നതാ.
Bye bye, Teacher.
ജാനക്കുട്ടിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില യാത്രകൾ നമുക്കത് പോയല്ലേ പറ്റൂ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും മറ്റൊരു ഓസ്ട്രേലിയൻ വിശേഷവുമായി കാണുന്നത് വരെ this is Sreeja Sreejith signing off.